Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
സമൂഹ മാധ്യമത്തിലൂടെ അപവാദ പ്രചരണം നടത്തിയതിന് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് സ്ഥാനാർത്ഥി വക്കീൽ നോട്ടീസ് അയച്ചു. CHERUPUZHA യിലെ കോൺഗ്രസ് പ്രവർത്തകൻ ജെയ്സൺ പൂക്കുളത്തിനാണ് ജോസഗിരി വാർഡിലെ സ്ഥാനാർത്ഥി ഷാന്റി കലാധരൻ വക്കീൽ നോട്ടീസ് അയച്ചത്. വിശദാംശങ്ങൾ ജെയിംസ് നൽകും.
സമൂഹ മാധ്യമത്തിലൂടെ തന്നെ അപകീർത്തിപ്പെടുത്തിയെന്ന് കാണിച്ച് ജോസ്ഗിരി വാർഡിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി, എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷാൻഡി കലാധരനാണ് ഇപ്പോൾ ജെയ്സൺ പൂക്കളത്തിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായ ജെയ്സൺ പൂക്കളം കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിലൂടെ ചില രേഖകളൊക്കെ ഉയർത്തി ഉയർത്തിക്കൊണ്ടുവന്ന് ഷാൻഡി കലാധരൻ ചില രണ്ട് കോടിയിൽ പരം രൂപയുടെ സ്വത്ത് സമ്പാദിച്ചു, അത് പലതും അതിൻ്റെ മൂല്യം കുറച്ച് കാണിച്ച് സ്വത്ത് സമ്പാദിച്ചു എന്ന ആരോപണവുമായിട്ട് രംഗത്ത് വരികയും ഇവർ വാങ്ങിയ വസ്തുവകകളുടെ രേഖകൾ പകർപ്പുകൾ സഹിതം സമൂഹ മാധ്യമത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഷാൻഡി കലാധരന് വലിയ ആരോപണം ഉയർത്തുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായ ഷാൻഡി കലാധരൻ, ജോസ്ഗിരി വാർഡിൽ മത്സരിക്കുന്ന ഷാൻഡി കലാധരൻ ഇപ്പോൾ അഡ്വക്കേറ്റ് വി എ സതീഷ് മുമ്പാകെ പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ജെയ്സൺ പൂക്കളത്തിന് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമത്തിലൂടെ തനിക്കെതിരെ അപവാദ പ്രചരണം നടത്തി താൻ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു, അതെനിക്ക് വലിയ മാനക്കേട് ഉണ്ടാക്കി, മാനഹാനി ഉണ്ടാക്കി എന്ന് കാട്ടിയാണ് ഈ ഷാൻഡി കലാധരൻ അഡ്വക്കേറ്റ് മുഖേന ജെയ്സൺ പൂക്കളത്തിന് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഈ വക്കീൽ നോട്ടീസ് പറയുന്നത് തനിക്ക് സമൂഹ മാധ്യമത്തിലൂടെ ഇത്തരം വ്യാജ പ്രചരണങ്ങൾ നടത്തിയത് മൂലം തനിക്കുണ്ടായ മാനഹാനിക്ക് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുകയും അതോടൊപ്പം തന്നെ പരസ്യമായി മാപ്പ് പറയുകയും ചെയ്യണം, അല്ലാത്ത പക്ഷം നിയമ നടപടികളുമായി മുന്നോട്ട് പോകും എന്നാണ് ഷാൻഡി കലാധരൻ ഈ വക്കീൽ നോട്ടീസിൽ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വക്കീൽ നോട്ടീസ് വലിയ ചർച്ചയാകുകയാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പ് സമയമാണ്. ഈ തെരഞ്ഞെടുപ്പിന് സമയത്ത് തന്നെ കഴിഞ്ഞ ദിവസം സജീവ കോൺഗ്രസ് പ്രവർത്തകനായ ജെയ്സൺ പൂക്കളം നിലവിൽ പഞ്ചായത്ത് അംഗമായ ഷാൻഡി കലാധരൻ ജോസ് വാർഡിൽ നിന്ന് രണ്ട് തവണ തുടർച്ചയായി ജയിച്ച് സ്ഥിരം സമിതി ചെയർമാനൊക്കെ ആയിട്ടുള്ള ഷാൻഡി കലാധരനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനം ആരോപിച്ച് വലിയ ആരോപണമാണ് ഉന്നയിച്ചത്. ഇത് വലിയ തോതിൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയും ഇതേ തുടർന്നാണ് തനിക്കിത് മാനഹാനി ഉണ്ടാക്കി എന്ന് കാണിച്ച് ഷാൻഡി കലാധരൻ ഇപ്പോൾ ജെയ്സൺ പൂക്കളത്തിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇത് വരും ദിവസങ്ങളിൽ ഈ ജെയ്സൺ പൂക്കളത്തിൻ്റെ ആരോപണവും അതിന് വക്കീൽ നോട്ടീസ് അയച്ച നടപടിയും വലിയ തോതിൽ രാഷ്ട്രീയ ചർച്ചയ്ക്ക് ഇടയാക്കുമെന്നാണ് കരുതുന്നത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.